ഹലോ, ഞാൻ ഡാനിയേൽ അച്ചൻ. നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുന്നത് ബൈബിൾ ഇൻ എ ഇയർ. ഒരു വർഷം കൊണ്ട് വിശുദ്ധ ബൈബിൾ വായിച്ച് മനസ്സിലാക്കാൻ സഹായിക്കുന്ന ഈ ദൈവവചന വായനാ പദ്ധതി നിങ്ങളിലേക്ക് എത്തിക്കുന്നത് അസൻഷൻ. വചന വായനയിലൂടെ ദൈവത്തിൻ്റെ സ്വരം കേൾക്കാനും ദൈവത്തിൻ്റെ കണ്ണുകളിലൂടെ നമ്മുടെ ജീവിതത്തെ നോക്കിക്കാണാനും ബൈബിളിലൂടെ മനോഹരമായ ഒരു യാത്രയ്ക്ക് നിങ്ങളെ ഞാൻ ക്ഷണിക്കുകയാണ്. വിശുദ്ധ വേദപുസ്തകത്തിലെ 73 ഗ്രന്ഥങ്ങളിലായി പരന്നു കിടക്കുന്ന മനുഷ്യരക്ഷയുടെ മഹാസംഭവം ഒറ്റപ്രമേയമായി വായിക്കുന്നതിന് the great adventure Bible timeline എന്ന വായനാ സഹായിയാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. biyindia.com/malayalam എന്ന ലിങ്കിൽ നിങ്ങൾക്ക് വായനാ സഹായി ലഭ്യമാണ്. ഇന്ന് 210-ാമത്തെ ദിവസം. ഇന്നത്തെ വായനയുടെ വചനഭാഗങ്ങൾ ഏശയ്യാ പ്രവചനം അധ്യായങ്ങൾ 41ഉം 42ഉം, എസെക്കിയേൽ പ്രവചനം അധ്യായങ്ങൾ 2ഉം 3ഉം, സുഭാഷിതങ്ങൾ അധ്യായം 12 വാക്യങ്ങൾ 1 മുതൽ 4 വരെ. POC മലയാളം ബൈബിളിൻ്റെ പരിഷ്കരിച്ച വിവർത്തനത്തിൽ നിന്നാണ് ഞാൻ വായിക്കുന്നത്. നമുക്ക് വചനം വായിച്ചു തുടങ്ങാം. നാം വചനം വായിക്കുമ്പോൾ വചനം നമ്മെ വായിക്കുന്നു. ഏശയ്യാ അധ്യായം 41. വിമോചനം ആസന്നം. തീരദേശങ്ങളെ എന്നരികിൽ നിശബ്ദരാകുവിൻ. ജനപദങ്ങൾ ശക്തി വീണ്ടെടുക്കട്ടെ. അവർ അടുത്തുവന്ന് സംസാരിക്കട്ടെ. നമുക്ക് ന്യായവിധിക്കായി ഒരുമിച്ച് ചേരാം. കിഴക്കുനിന്ന് ഒരു നീതിമാനെ ഉണർത്തിയവനും തൻ്റെ പാദത്തിലേക്ക് അവനെ വിളിക്കുന്നവനും ആര്? അവിടുന്ന് ജനതകളെ അവന് മുമ്പിൽ ഏൽപ്പിച്ചു കൊടുക്കും. രാജാക്കന്മാരെ അവൻ ഭരിക്കും. അവരുടെ വാൾ അവൻ പൊടി പോലെയാക്കും. അവരുടെ വില്ല് പറക്കുന്ന പതിര് പോലെയും. അവൻ അവരെ അനുധാവനം ചെയ്ത് സുരക്ഷിതനായി കടന്നുപോകും, തൻ്റെ കാലുകൾക്ക് ശീലമായിരുന്ന വഴിയല്ലാതെ. ഇത് പ്രവർത്തിക്കുകയും നടപ്പാക്കുകയും ചെയ്തതാര്? ആരംഭം മുതൽ തലമുറകളെ വിളിച്ചവൻ. ഞാനാണ് ആദിയിലുള്ള കർത്താവ്, അവസാനത്തവനോടുകൂടെയുള്ളവനും ഞാൻ തന്നെ. തീരദേശങ്ങൾ കണ്ട് ഭയപ്പെട്ടു, ഭൂമിയുടെ അതിർത്തികൾ വിറകൊണ്ടു. അവർ ഒന്നുചേർന്ന് വന്നെത്തി, ഓരോരുത്തനും അയൽക്കാരനെ സഹായിക്കുന്നു. ശക്തനായിരിക്കുക എന്ന് സഹജനോട് പറയുന്നു. ശില്പി ലോഹപ്പണിക്കാരനെ പ്രചോദിപ്പിച്ചു, വിളക്കിയത് നന്നായിരിക്കുന്നുവെന്ന് പറഞ്ഞ് കൊല്ലൻ കൂടത്തിലടിക്കുന്നവനെയും. അവനത് ആണികൾ കൊണ്ട് ഉറപ്പിച്ചു, അത് ഇളകുകയില്ല. എന്നാൽ നീയോ എൻ്റെ ദാസനായ ഇസ്രായേലേ, ഞാൻ തെരഞ്ഞെടുത്തു കഴിഞ്ഞ യാക്കോബേ, എൻ്റെ സ്നേഹിതനായ അബ്രാഹത്തിൻ്റെ സന്തതി, ഭൂമിയുടെ അതിർത്തികളിൽ നിന്ന് ഞാൻ നിന്നെ സ്വന്തമാക്കിയിരിക്കുന്നു. അതിൻ്റെ കോണുകളിൽ നിന്ന് നിന്നെ ഞാൻ വിളിച്ചു. ഞാൻ നിന്നോട് പറഞ്ഞു, നീ എൻ്റെ ദാസനാണ്, ഞാൻ നിന്നെ തെരഞ്ഞെടുത്തിരിക്കുന്നു. നിന്നെ ഞാൻ പരിത്യജിക്കുകയില്ല.
ഭയപ്പെടേണ്ട, കാരണം ഞാൻ നിന്നോട് കൂടെയുണ്ട്. സംഭ്രമിക്കേണ്ട, കാരണം ഞാനാണ് നിന്റെ ദൈവം. ഞാൻ നിന്നെ ശക്തിപ്പെടുത്തി കഴിഞ്ഞു, നിന്നെ സഹായിക്കുകയും ചെയ്തിരിക്കുന്നു. അതെ, എൻ്റെ നീതിയുടെ വലങ്കൈ കൊണ്ട് ഞാൻ നിന്നെ മുറുകെ പിടിച്ചിരിക്കുന്നു. ഇതാ, നിനക്കെതിരെ ക്രോധം പൂണ്ടവർ ലജ്ജിക്കുകയും അപമാനിതരാവുകയും ചെയ്യും. നിന്നോട് വഴക്കിടുന്ന മനുഷ്യർ ഒന്നുമല്ലാതായി തീർന്ന് നശിക്കും. നിന്നോട് ശണ്ഠ കൂടുന്ന മനുഷ്യരെ നീ അന്വേഷിക്കും, എന്നാൽ അവരെ കണ്ടെത്തുകയില്ല. നിന്നോട് പോരാടുന്ന മനുഷ്യർ ഇല്ലായ്മ പോലെയും ശൂന്യത പോലെയുമാകും. എന്തെന്നാൽ നിന്റെ വലം കൈ പിടിച്ചിരിക്കുന്നവനും ഭയപ്പെടേണ്ട, ഞാൻ നിന്നെ സഹായിച്ചിരിക്കുന്നു എന്ന് നിന്നോട് പറയുന്നവനുമായ ഞാൻ നിന്റെ ദൈവമായ കർത്താവാണ്. കൃമിയായ യാക്കോബേ, ഭയപ്പെടേണ്ട. ഇസ്രായേൽ ഗണമേ, ഞാൻ നിന്നെ സഹായിച്ചിരിക്കുന്നു. കർത്താവിൻ്റെ അരുളപ്പാട്. ഇസ്രായേലിൻ്റെ പരിശുദ്ധനാണ് നിന്റെ വിമോചകൻ. ഇതാ, ഞാൻ നിന്നെ പുതിയതും മൂർച്ചയേറിയതും പല്ലുകളുള്ളതുമായ ഒരു മെതിവണ്ടിയാക്കിയിരിക്കുന്നു. നീ മലകളെ മെതിച്ച് പൊടിയാക്കും, കുന്നുകളെ പതിരുപോലെയാക്കും. നീ അവയെ പാറ്റുകയും കാറ്റവയെ പറപ്പിക്കുകയും കൊടുങ്കാറ്റവയെ ചിതറിക്കുകയും ചെയ്യും. നീയാകട്ടെ കർത്താവിൽ ആനന്ദിക്കും, ഇസ്രായേലിൻ്റെ പരിശുദ്ധനിൽ അഭിമാനം കൊള്ളും. അഗതികളും ദരിദ്രരും ജലമന്വേഷിച്ച് അതല്പവും കണ്ടെത്താതെ ദാഹത്താൽ അവരുടെ നാവുകൾ വരളുമ്പോൾ കർത്താവായ ഞാൻ അവർക്കുത്തരമരുളും. ഇസ്രായേലിൻ്റെ ദൈവമായ ഞാൻ അവരെ ഉപേക്ഷിക്കുകയില്ല. പാഴ്മലകളിൽ നദികളും താഴ്വരകളുടെ മധ്യേ ഉറവകളും ഞാൻ തുറന്നുവിടും. ഞാൻ മരുഭൂമിയെ നീർപ്പൊയ്കയും വരണ്ട നിലത്തെ നീരുറവകളുമാക്കും. മരുഭൂമിയിൽ ദേവദാരു, കരുവേലകം, കൊളുന്ത്, ഒലിവുമരം എന്നിവ ഞാൻ നടും. മണലാരണ്യത്തിൽ സരളവൃക്ഷവും പൈൻമരവും പുന്നയും ഒന്നിച്ചു പിടിപ്പിക്കും. ഇസ്രായേലിൻ്റെ പരിശുദ്ധനാണ് ഇത് സൃഷ്ടിച്ചതെന്നും അവിടുത്തെ കരമാണ് ഇവ ചെയ്തതെന്നും അവർ കാണാനും അറിയാനും ബോധ്യപ്പെടാനും വിവേകികളാകാനും തന്നെ. നിങ്ങളുടെ വ്യവഹാരം കൊണ്ടുവരുവിൻ, കർത്താവ് അരുൾ ചെയ്യുന്നു. നിങ്ങളുടെ ന്യായവാദങ്ങൾ ഉന്നയിക്കുവിൻ. യാക്കോബിൻ്റെ രാജാവ് പറയുന്നു, അവർ കാര്യമുന്നയിക്കട്ടെ, സംഭവിക്കാനിരിക്കുന്നവ നമ്മോട് വിവരിക്കട്ടെ. അന്ത്യകാര്യങ്ങൾ ഞങ്ങൾ മനസ്സിരുത്തി അറിയാനായി കഴിഞ്ഞ കാര്യങ്ങൾ എന്താണെന്ന് നിങ്ങൾ വിവരിക്കുവിൻ. അല്ലെങ്കിൽ വരാനിരിക്കുന്നവ ഞങ്ങളെ അറിയിക്കുക. നിങ്ങൾ ദേവന്മാരാണ് എന്ന് ഞങ്ങൾ അറിയേണ്ടതിന് പിന്നീട് സംഭവിക്കാനിരിക്കുന്നതെന്തെന്ന് ഞങ്ങളോട് പറയുവിൻ. ഞങ്ങൾ വിസ്മയിക്കുകയും കാണുകയും ചെയ്യേണ്ടതിന് നന്മയോ തിന്മയോ പ്രവർത്തിക്കുവിൻ. ഇതാ, നിങ്ങളൊന്നുമല്ല, നിങ്ങളുടെ പ്രവൃത്തി ശൂന്യമാണ്. നിങ്ങളെ തിരഞ്ഞെടുക്കുന്നവൻ മ്ലേച്ഛനാണ്. ഞാൻ വടക്കുനിന്ന് ഒരുവനെ ഉണർത്തി, സൂര്യോദയ ദിക്കിൽ നിന്ന് അവൻ വന്നു. അവൻ എൻ്റെ നാമം വിളിക്കും. കുശവൻ കളിമണ്ണിനെ എന്ന പോലെ ഭരണാധിപന്മാരെ കുമ്മായം പോലെ ചവിട്ടിമെതിക്കാൻ അവൻ വന്നു കഴിഞ്ഞു. നമ്മൾ മുൻകൂട്ടി അറിയേണ്ടതിനും നീതിമാനെന്ന് പറയേണ്ടതിനുമായി ആരംഭത്തിൽ തന്നെ ഇത് പറഞ്ഞതാരാണ്? പ്രസ്താവിച്ചവനില്ല, കേൾപ്പിച്ചവനില്ല, നിങ്ങളുടെ വാക്കുകൾ കേട്ടവനുമില്ല. ആദ്യം സിയോനോട് ഞാൻ പ്രഖ്യാപിച്ചു, ഇതാ അവ. ജെറുസലേമിന് ഞാനൊരു സദ്വാർത്താദൂതനെ നൽകും. ഞാൻ നോക്കിയാൽ ഒരുവനുമുണ്ടാകില്ല. ഞാൻ ചോദിച്ചാൽ അവരിൽ നിന്ന് ഒരു ഉപദേശകനും ഉത്തരം നൽകില്ല. ഇതാ അവരെല്ലാം മിഥ്യയാണ്.
അവരുടെ പ്രവൃത്തികൾ ഒന്നുമല്ല, അവരുടെ വാർപ്പ് വിഗ്രഹങ്ങൾ കാറ്റും ശൂന്യതയുമാണ്. ഏശയ്യാ അധ്യായം 42. കർത്താവിൻ്റെ ദാസൻ. ഇതാ ഞാൻ താങ്ങുന്ന എൻ്റെ ദാസൻ, എൻ്റെ ആത്മാവ് സംപ്രീതനായിരിക്കുന്ന എൻ്റെ തെരഞ്ഞെടുക്കപ്പെട്ടവൻ. എൻ്റെ ചൈതന്യം ഞാൻ അവന് മേൽ വർഷിച്ചു. അവൻ ജനതകൾക്കായി നീതി വെളിപ്പെടുത്തും. അവൻ വിലപിക്കുകയോ സ്വരമുയർത്തുകയോ ഇല്ല. തൻ്റെ സ്വരം തെരുവീഥിയിൽ കേൾപ്പിക്കുകയുമില്ല. ചതഞ്ഞ ഞാങ്ങണ അവൻ ഒടിക്കുകയില്ല, മങ്ങിയ തിരി കെടുത്തുകയുമില്ല. അവൻ വിശ്വസ്തതയോടെ നീതി വെളിപ്പെടുത്തും. ഭൂമിയിൽ നീതി സ്ഥാപിക്കുന്നതുവരെ അവൻ തളരുകയോ തകരുകയോ ഇല്ല. തീരദേശങ്ങൾ അവൻ്റെ നിയമത്തിനായി കാത്തിരിക്കും. ആകാശങ്ങളെ സൃഷ്ടിക്കുകയും അവയെ വിരിച്ചു നിർത്തുകയും ഭൂമിയെയും അതിലെ വിഭവങ്ങളെയും വ്യാപിപ്പിക്കുകയും അതിലെ ജനത്തിന് ശ്വാസവും അതിൽ ചരിക്കുന്നവർക്ക് ചൈതന്യം നൽകുകയും ചെയ്യുന്ന കർത്താവായ തമ്പുരാൻ ഇങ്ങനെ അരുളി ചെയ്യുന്നു: ഞാനാണ് കർത്താവ്. നിന്റെ കയ്യിൽ മുറുകെ പിടിക്കേണ്ടതിനും നിന്നെ സംരക്ഷിക്കേണ്ടതിനും ജനതകൾക്ക് പ്രകാശമായി ജനത്തിന് ഉടമ്പടിയായി നിന്നെ നൽകേണ്ടതിനുമായി നീതിയിൽ ഞാൻ നിന്നെ വിളിച്ചു. അന്ധമായ നയനങ്ങൾ തുറക്കുന്നതിനും തടവുകാരെ കാരാഗ്രഹത്തിൽ നിന്നും അന്ധകാരത്തിലിരിക്കുന്നവരെ തടവറയിൽ നിന്നും മോചിപ്പിക്കുന്നതിനും വേണ്ടി തന്നെ. ഞാനാണ് കർത്താവ്, അതാണെൻ്റെ നാമം. എൻ്റെ മഹത്വം മറ്റാർക്കും ഞാൻ കൊടുക്കുകയില്ല. എൻ്റെ സ്തുതി വിഗ്രഹങ്ങൾക്കും. പഴയ കാര്യങ്ങളിതാ നിറവേറിയിരിക്കുന്നു, പുതിയ കാര്യങ്ങൾ ഞാൻ പ്രസ്താവിക്കുകയും ചെയ്യുന്നു. അവ മുളപൊട്ടുന്നതിന് മുമ്പേ ഞാൻ നിങ്ങളെ അറിയിക്കും. ദൈവത്തിൻ്റെ വിജയം. സമുദ്രത്തിലേക്ക് പോകുന്നവരെ, അതിലുള്ളവയെ, തീരദേശങ്ങളെ, അവയിലെ നിവാസികളെ, കർത്താവിന് ഒരു പുതുഗാനം ആലപിക്കുവിൻ. ഭൂമിയുടെ അതിർത്തിയിൽ നിന്ന് അവിടുത്തെ സ്തുതിയും മരുഭൂമിയും അതിൻ്റെ നഗരങ്ങളും കേദാർ അധിവസിക്കുന്ന ഗ്രാമങ്ങളും സ്വരമുയർത്തട്ടെ. സേലാ നിവാസികൾ ആർപ്പ് വിളിക്കട്ടെ. മലമുകളിൽ നിന്ന് അവർ ഉദ്ഘോഷിക്കട്ടെ. അവർ കർത്താവിന് മഹത്വം നൽകട്ടെ. തീരദേശങ്ങളിൽ അവിടുത്തെ സ്തുതി ഘോഷിക്കട്ടെ. കർത്താവ് വീരപുരുഷനെപ്പോലെ പുറപ്പെടും. യോദ്ധാവിനെപ്പോലെ അവിടുന്ന് തീക്ഷ്ണതയുണർത്തും. അവിടുന്ന് പോർവിളി മുഴക്കുന്നു, ആക്രോശിക്കുകയും ചെയ്യുന്നു. തൻ്റെ ശത്രുക്കൾക്കെതിരെ അവിടുന്ന് പ്രബലപ്പെടും. വളരെ കാലം ഞാൻ നിശബ്ദനായിരുന്നു. ഞാൻ മൂകത പാലിച്ച് സ്വയം നിയന്ത്രിച്ചു. ഇപ്പോൾ ഈറ്റുനോവുള്ളവളെപ്പോലെ ഞാൻ ഞരങ്ങും. ഞാൻ നെടുവീർപ്പിടും, ഒപ്പം കിതയ്ക്കുകയും ചെയ്യും. പർവ്വതങ്ങളും കുന്നുകളും ഞാൻ തരിശാക്കും. അതിലെ പച്ചപ്പ് മുഴുവൻ ഞാൻ ഉണക്കിക്കളയും. നദികളെ ഞാൻ ദ്വീപുകളാക്കും. തടാകങ്ങൾ ഞാൻ വറ്റിച്ചു കളയും. അവരറിയാത്ത വഴിയിൽ കുരുടരെ ഞാൻ നടത്തും. അവരറിയാത്ത പാതകളിൽ അവരെ ഞാൻ നയിക്കും. അവർക്ക് മുമ്പിലെ ഇരുണ്ട ഇടത്തെ ഞാൻ പ്രകാശമാക്കും. ദുർഘട ഇടങ്ങളെ നിരപ്പാക്കും. ഇക്കാര്യങ്ങൾ ഞാൻ അവർക്കായി ചെയ്തിരിക്കുന്നു. ഞാൻ അവരെ ഉപേക്ഷിച്ചിട്ടില്ല. വിഗ്രഹങ്ങളിൽ ആശ്രയിക്കുന്നവർ, നിങ്ങൾ ഞങ്ങളുടെ ദേവന്മാരാണെന്ന് വാർപ്പ് ബിംബങ്ങളോട് പറയുന്നവർ പിന്തിരിഞ്ഞ് അതിയായി ലജ്ജിക്കും.
ജനത്തിൻ്റെ അന്ധത. ബധിരരെ കേൾക്കുവിൻ, അന്ധരെ ഗ്രഹിക്കാനായി നോക്കുവിൻ. എൻ്റെ ദാസനല്ലാതെ ആരുണ്ട് കുരുടനായി? ഞാൻ അയക്കാനിരിക്കുന്ന എൻ്റെ ദൂതനെപ്പോലെ ബധിരനായും ഉടമ്പടിക്കാരനെപ്പോലെ അന്ധനായി ആരുണ്ട്? കർത്താവിൻ്റെ ദാസനെപ്പോലെ കുരുടനായും. ഏറെ കണ്ടിട്ടും അവൻ ഗ്രഹിച്ചില്ല, കാതുകൾ തുറന്നിരുന്നിട്ടും അവൻ കേട്ടില്ല. തൻ്റെ നീതിയെപ്രതി കർത്താവ് സംപ്രീതനായി. അവിടുന്ന് നിയമത്തെ ഉത്കൃഷ്ടമാക്കുകയും മഹനീയമാക്കുകയും ചെയ്യും. എന്നാൽ കൊള്ളയടിക്കപ്പെടുകയും കവർച്ച ചെയ്യപ്പെടുകയും ചെയ്ത ജനമാണിത്. അവരെല്ലാം ഗുഹകളിലകപ്പെട്ടവരും കാരാഗൃഹങ്ങളിൽ അടയ്ക്കപ്പെട്ടവരുമാണ്. മോചകനില്ലാതെ അവർ കവർച്ച വസ്തുവായി തീർന്നു. തിരിച്ചു കൊണ്ടുവരിക എന്ന് പറയാൻ ആരുമില്ലാത്ത കൊള്ളവസ്തു തന്നെ. ഭാവിയെക്കുറിച്ച് കേൾക്കേണ്ടതിന് ഇത് ചെവിക്കൊള്ളുകയും ശ്രദ്ധിക്കുകയും ചെയ്യുന്നവൻ നിങ്ങളിൽ ആരുണ്ട്? യാക്കോബിനെ കൊള്ളവസ്തുവായും ഇസ്രായേലിനെ കവർച്ചക്കാർക്കായും വിട്ടുകൊടുത്തതാരാണ്? കർത്താവ് തന്നെയല്ലേ? അവിടുത്തേക്കെതിരെയല്ലേ നാം പാപം ചെയ്തത്? അവിടുത്തെ മാർഗങ്ങളിൽ ചരിക്കാൻ അവർ മനസ്സായില്ല. അവിടുത്തെ നിയമം അവർ അനുസരിച്ചില്ല. ആകയാൽ തൻ്റെ കോപാഗ്നിയും യുദ്ധവീര്യവും അവൻ്റെ മേൽ അവിടുന്ന് ചൊരിഞ്ഞു. അത് ചുറ്റും ആളിപ്പടർന്നിട്ടും അവൻ അറിഞ്ഞില്ല. അതവനെ ദഹിപ്പിച്ചിട്ടും അവൻ കൂട്ടാക്കിയില്ല. എസെക്കിയേൽ അധ്യായം 2. എസെക്കിയേലിൻ്റെ ദൗത്യം. അവൻ എന്നോട് പറഞ്ഞു, മനുഷ്യപുത്ര, പാദങ്ങളുറപ്പിച്ചു നിൽക്കുക, ഞാൻ നിന്നോട് സംസാരിക്കട്ടെ. അവൻ എന്നോട് സംസാരിച്ചപ്പോൾ അരൂപി എന്നിൽ പ്രവേശിച്ച് എന്നെ കാലുകളിൽ ഉറപ്പിച്ചു നിർത്തി. അവൻ എന്നോട് സംസാരിക്കുന്നത് ഞാൻ കേട്ടു. അവൻ എന്നോട് പറഞ്ഞു, മനുഷ്യപുത്ര, ഇസ്രായേല്യരുടെ അടുത്തേക്ക്, എന്നെ എതിർത്ത നിഷേധികളായ ജനതയുടെ അടുത്തേക്ക് നിന്നെ ഞാൻ അയക്കുന്നു. അവരും അവരുടെ പിതാക്കന്മാരും ഈ ദിവസം വരെ എന്നെ ധിക്കരിച്ചവരാണ്. ദുശാഠ്യക്കാരും കഠിനഹൃദയരുമായവരുടെ അടുത്തേക്കാണ് നിന്നെ ഞാൻ അയക്കുന്നത്. നാഥനായ കർത്താവ് ഇങ്ങനെ അരുൾ ചെയ്യുന്നുവെന്ന് നീ അവരോട് പറയുക. അവർ കേട്ടാലും കേൾക്കാൻ വിസമ്മതിച്ചാലും അവർ ഒരു ധിക്കാരഭവനമാണല്ലോ. അവരുടെ ഇടയിൽ ഒരു പ്രവാചകനുണ്ടായിരുന്നെന്ന് അവർ അറിയും. മനുഷ്യപുത്ര, നീയാകട്ടെ അവരെയോ അവരുടെ വാക്കുകളെയോ ഭയപ്പെടരുത്. മുള്ളുകളും മുൾച്ചെടികളും നിന്നോടൊപ്പമുണ്ടായാലും തേളുകളുടെ മേൽ നിനക്കിരിക്കേണ്ടി വന്നാലും നീ ഭയപ്പെടേണ്ട. അവരുടെ വാക്കുകളെ നീ ഭയപ്പെടേണ്ട. അവരുടെ സാന്നിധ്യം മൂലം നീ പരിഭ്രമിക്കുകയും വേണ്ട. കാരണം അവർ ഒരു ധിക്കാരഭവനമാണ്. അവർ കേട്ടാലും വിസമ്മതിച്ചാലും അവർ ഒരു ധിക്കാരഭവനമാണല്ലോ. എൻ്റെ വാക്കുകൾ നീ അവരോട് പറയണം. നീയോ മനുഷ്യപുത്ര, ഞാൻ നിന്നോട് പറയുന്നത് കേൾക്കുക. ആ ധിക്കാരഭവനത്തെപ്പോലെ നീയും ധിക്കാരിയാവരുത്. ഞാൻ നിനക്ക് തരുന്നത് വായ് തുറന്ന് ഭക്ഷിക്കുക. ഞാൻ നോക്കിയപ്പോൾ അതാ എനിക്ക് നേരെ നീട്ടിയ ഒരു കരവും അതിൽ ഒരു ഗ്രന്ഥച്ചുരുളും. അവനതെൻ്റെ മുമ്പിൽ വിടർത്തി. അതിൻ്റെ അകവും പുറവും എഴുതപ്പെട്ടതായിരുന്നു. അതിൽ വിലാപങ്ങളും പരിദേവനങ്ങളും ദുരിതങ്ങളും രേഖപ്പെടുത്തിയിരുന്നു.
എസെക്കിയേൽ അധ്യായം 3. അവൻ എന്നോട് പറഞ്ഞു, മനുഷ്യപുത്ര, നീ കാണുന്ന അത് ഭക്ഷിക്കുക, ആ ചുരുൾ ഭക്ഷിക്കുക. എന്നിട്ട് പോയി ഇസ്രായേൽ ഭവനത്തോട് നീ സംസാരിക്കുക. ഞാൻ വായി തുറന്നു, ആ ചുരുൾ ഭക്ഷിക്കാൻ അവൻ എന്നെ പ്രേരിപ്പിച്ചു. അവൻ എന്നോട് പറഞ്ഞു, മനുഷ്യപുത്ര, നീ ഉദരം പോഷിപ്പിച്ച് ഞാൻ നിനക്ക് തരുന്ന ഈ ചുരുൾ കൊണ്ട് വയർ നിറയ്ക്കുക. ഞാൻ അത് ഭക്ഷിച്ചു, എൻ്റെ വായിൽ അത് തേൻ പോലെ മധുരമുള്ളതായി. അവൻ എന്നോട് പറഞ്ഞു, മനുഷ്യപുത്ര, പോയി ഇസ്രായേൽ ഭവനത്തിൽ ചെന്ന് എൻ്റെ വചനങ്ങൾ നീ അവരോട് മൊഴിയുക. നിശ്ചയമായും നീ അയക്കപ്പെടുന്നത് ദുർഗ്രഹഭാഷണവും കഠിന ഭാഷയുമുള്ള ഒരു ജനത്തിൻ്റെ അടുത്തേക്കല്ല, ഇസ്രായേൽ ഭവനത്തിലേക്കാണ്. കേൾക്കുന്ന വാക്കുകൾ നിനക്ക് ഗ്രഹിക്കാനാകാത്ത വിധം ദുർഗ്രഹഭാഷണവും കഠിനഭാഷയുമുള്ള നിരവധി ജനങ്ങളുടെ അടുത്തേക്കല്ല, അവരുടെ അടുത്തേക്കായിരുന്നു ഞാൻ നിന്നെ അയച്ചിരുന്നതെങ്കിൽ അവർ നിന്നെ ശ്രവിക്കുമായിരുന്നു. എന്നാൽ ഇസ്രായേൽ ഭവനം നിന്നെ കേൾക്കാൻ തയ്യാറാവുകയില്ല, കാരണം അവരാരും എന്നെ കേൾക്കാൻ തയ്യാറല്ല. എന്തെന്നാൽ ഇസ്രായേൽ ഭവനം മുഴുവൻ കടുത്ത നെറ്റിയും കഠിനഹൃദയവും ഉള്ളവരാണ്. ഇതാ നിന്റെ മുഖം അവരുടെ മുഖത്തിനെതിരെയും നിന്റെ നെറ്റി അവരുടെ നെറ്റിക്കെതിരെയും ഞാൻ കഠിനമാക്കിയിരിക്കുന്നു. ഞാൻ നിന്റെ നെറ്റി തീക്കല്ലിനേക്കാൾ കടുപ്പമുള്ള വജ്രക്കല്ല് പോലെയാക്കിയിരിക്കുന്നു. നീ അവരെ ഭയപ്പെടേണ്ട, അവർ മൂലം പരിഭ്രമിക്കുകയും വേണ്ട, അവർ ഒരു ധിക്കാര ഭവനമാണ്. അവൻ എന്നോട് പറഞ്ഞു, മനുഷ്യപുത്ര, ഞാൻ നിന്നോട് സംസാരിക്കുന്ന വചനങ്ങളെല്ലാം നീ ഹൃദയത്തിൽ വഹിക്കുകയും കാതോർത്ത് കേൾക്കുകയും ചെയ്യുക. നീ പോയി പ്രവാസികളുടെ അടുത്തേക്ക്, നിന്റെ ജനത്തിൽപ്പെട്ടവരുടെ പക്കലേക്ക് ചെന്ന് അവരോട് സംസാരിക്കുക. നാഥനായ കർത്താവ് ഇങ്ങനെ അരുൾ ചെയ്യുന്നുവെന്ന് നീ അവരോട് പറയുക. അവർ കേൾക്കുകയോ നിരസിക്കുകയോ ചെയ്യട്ടെ. അരൂപി എന്നെ മേൽപോട്ടുയർത്തി. വൻ ഭൂകമ്പത്തിൻ്റെ ഒരു ശബ്ദം എൻ്റെ പിന്നിൽ ഞാൻ കേട്ടു. കർത്താവിൻ്റെ മഹത്വം സ്വസ്ഥാനത്ത് നിന്ന് വാഴ്ത്തപ്പെട്ടതാകട്ടെ. ആ ജീവികളുടെ പരസ്പരം സ്പർശിക്കുന്ന ചിറകുകളുടെ ശബ്ദവും അവയോട് ചേർന്നുള്ള ചക്രങ്ങളുടെ ശബ്ദവുമായിരുന്നു വലിയ ഭൂകമ്പത്തിൻ്റെ ആ ശബ്ദം. അരൂപി എന്നെ ഉയർത്തി വഹിച്ചുകൊണ്ടുപോയി. ആത്മരോഷത്തോടെ കൈപ്പുള്ളവനായിട്ടാണ് ഞാൻ പോയത്. കർത്താവിൻ്റെ കരമാകട്ടെ എൻ്റെ മേൽ ശക്തമായിരുന്നു. ടെൽ അവീവിൽ വസിച്ചിരുന്ന പ്രവാസികളുടെ പക്കലേക്ക് കേബാർ നദീതീരത്തേക്ക് ഞാൻ എത്തി. അവർ താമസിച്ചിരുന്നിടത്ത് ഞാനിരുന്നു. അവിടെ അവരുടെ ഇടയിൽ സ്തബ്ധനായി 7 ദിവസം ഞാൻ കഴിച്ചു. 7 ദിനങ്ങളുടെ അന്ത്യമായപ്പോൾ കർത്താവിൻ്റെ വചനം എൻ്റെ പക്കൽ ഇപ്രകാരം ഭവിച്ചു: മനുഷ്യപുത്ര, ഇസ്രായേൽ ഭവനത്തിന് നിന്നെ ഞാൻ കാവൽക്കാരനാക്കിയിരിക്കുന്നു. എൻ്റെ അധരത്തിൽ നിന്ന് വചനം കേൾക്കുമ്പോൾ എന്നിൽ നിന്നുള്ള താക്കീത് നീ അവർക്ക് നൽകണം. തീർച്ചയായും നീ മരിക്കുമെന്ന് ദുഷ്ടനോട് ഞാൻ പറഞ്ഞിട്ടും നീ അവനെ താക്കീത് ചെയ്യാതിരുന്നാൽ അവന് ജീവനുണ്ടാകുന്നതിന് വേണ്ടി അവൻ്റെ ദുർമാർഗത്തെപ്പറ്റി ദുഷ്ടനെ താക്കീത് ചെയ്യാനായി നീ സംസാരിക്കാതിരുന്നാൽ ആ ദുഷ്ടൻ തൻ്റെ അകൃത്യത്തിൽ മരിക്കും. അവൻ്റെ രക്തത്തിന് ഞാൻ നിന്നെ ഉത്തരവാദിയാക്കും. എന്നാൽ നീ ദുഷ്ടനെ ശാസിച്ചിട്ടും അവൻ തൻ്റെ ദുഷ്ടതയിൽ നിന്നും ദുർമാർഗത്തിൽ നിന്നും പിന്മാറാതിരുന്നാൽ അവൻ സ്വന്തം അകൃത്യത്തിൽ മരിക്കും. നീയാകട്ടെ നിന്റെ ജീവൻ സംരക്ഷിക്കും. നീതിമാൻ തൻ്റെ നീതിയിൽ നിന്ന് പിന്തിരിഞ്ഞ് അനീതി പ്രവർത്തിച്ചാൽ ഞാൻ അവന് മുമ്പിൽ പ്രതിബന്ധം സ്ഥാപിക്കും. അവൻ മരിക്കും. നീ അവന് താക്കീത് നൽകാതിരുന്നതിനാൽ അവൻ തൻ്റെ പാപം നിമിത്തം മരിക്കും. അവൻ ചെയ്തിട്ടുള്ള നീതികൃത്യങ്ങൾ അനുസ്മരിക്കപ്പെടുകയില്ല. അവൻ്റെ രക്തത്തിന് ഞാൻ നിന്നെ ഉത്തരവാദിയാക്കും. എന്നാൽ നീതിമാൻ പാപം ചെയ്യരുതെന്ന് നീ ഒരു നീതിമാന് താക്കീത് നൽകുകയും അവൻ പാപം ചെയ്യാതിരിക്കുകയും ചെയ്താൽ അവൻ തീർച്ചയായും ജീവിക്കും. കാരണം അവൻ താക്കീത് സ്വീകരിച്ചു. നീയാകട്ടെ നിന്റെ ജീവൻ സംരക്ഷിക്കും. അവിടെ കർത്താവിൻ്റെ കരം എൻ്റെ മേൽ ഉണ്ടായിരുന്നു. അവിടുന്ന് എന്നോട് അരുൾ ചെയ്തു, എഴുന്നേറ്റ് സമതലത്തിലേക്ക് പോവുക, അവിടെ വച്ച് ഞാൻ നിന്നോട് സംസാരിക്കും. ഞാൻ എഴുന്നേറ്റ് സമതലത്തിലേക്ക് പോയി. ഇതാ അവിടെ കർത്താവിൻ്റെ മഹത്വം നിൽക്കുന്നു. കേബാർ നദിയുടെ തീരത്ത് ഞാൻ കണ്ട മഹത്വം പോലെ തന്നെ. ഞാൻ മുഖം മുട്ടെ വീണു. അരൂപി എന്നിൽ പ്രവേശിച്ച് എന്നെ പാദത്തിൽ നിർത്തിയിട്ട് എന്നോട് സംസാരിച്ചു. അവിടുന്ന് എന്നോട് അരുൾ ചെയ്തു, നീ പോയി നിന്റെ വീട്ടിനുള്ളിൽ കതകടച്ചിരിക്കുക. മനുഷ്യപുത്ര, ഇതാ നീ തങ്ങളുടെ മധ്യത്തിലേക്ക് ചെല്ലാതിരിക്കുന്നതിനു വേണ്ടി അവർ നിന്റെ മേൽ കയറുകളിട്ട് നിന്നെ ബന്ധിച്ചിരിക്കുന്നു. നീ അവരെ ശാസിക്കുന്നവൻ ആകാത്ത വിധം നീ മൂകനായിത്തീരാൻ ഞാൻ നിന്റെ നാവിനെ അണ്ണാക്കിനോടൊട്ടിക്കും. കാരണം അവർ ഒരു ധിക്കാര ഭവനമാണ്. എന്നാൽ ഞാൻ നിന്നോട് സംസാരിക്കുമ്പോൾ നിന്റെ അധരം ഞാൻ തുറക്കും. അപ്പോൾ നാഥനായ കർത്താവ് ഇങ്ങനെ അരുൾ ചെയ്യുന്നു എന്ന് നീ അവരോട് പറയണം. കേൾക്കുന്നവൻ കേൾക്കട്ടെ, നിരസിക്കുന്നവൻ നിരസിക്കട്ടെ. കാരണം അവർ ഒരു ധിക്കാര ഭവനമാണ്. സുഭാഷിതങ്ങൾ അധ്യായം 12, വാക്യങ്ങൾ 1 മുതൽ 4 വരെ. ശിക്ഷണത്തെ സ്നേഹിക്കുന്നവൻ വിജ്ഞാനത്തെ സ്നേഹിക്കുന്നു, ശാസനം വെറുക്കുന്നവനാണ് മൂഢൻ. നല്ലവൻ കർത്താവിൽ നിന്ന് സംപ്രീതി നേടുന്നു, ഉപജാപകനെ അവിടുന്ന് കുറ്റക്കാരനാക്കുന്നു. ദുഷ്ടതയിലൂടെ മനുഷ്യൻ സുസ്ഥിരനാകുന്നില്ല, നീതിമാന്മാരുടെ അടിസ്ഥാനം ഒട്ടും കുലുങ്ങുകയില്ല. സാമർഥ്യമുള്ള ഭാര്യ ഭർത്താവിൻ്റെ കിരീടമാണ്, നാണക്കേടുണ്ടാക്കുന്നവളോ അവൻ്റെ അസ്ഥികളിലെ അർബുദം പോലെയും. പ്രിയമുള്ളവരെ, 210-ാമത്തെ ദിവസത്തിലേക്ക് വചനവായന എത്തുമ്പോൾ കർത്താവിന് നമുക്ക് നന്ദി പറയാം. നമ്മളെ ഇത്രത്തോളം ദൈവം എത്തിച്ചു എന്ന് തിരിഞ്ഞു നോക്കുമ്പോൾ ദൈവത്തിന് നന്ദി പറയാതെ നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയില്ല.
സത്യത്തിൽ ഈ വചന വായന ആരംഭിക്കുമ്പോൾ തീർച്ചയായും നമ്മൾ ചിന്തിച്ചിരുന്നില്ല നമുക്ക് മുടങ്ങാതെ ഇത് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുമെന്ന്. ചിലപ്പോൾ അങ്ങനെ ചിന്തിച്ചെങ്കിൽ പോലും അനേക മുൻകാല അനുഭവങ്ങളുടെ വെളിച്ചത്തിൽ നമ്മൾ ചില നേരങ്ങളിലെങ്കിലും മനസ്സ് പതറിപ്പോയി. നമ്മുടെ ഈ വചനവായന പദ്ധതിയിൽ എങ്ങനെ നമ്മൾ വിശ്വസ്തയോടെ മുന്നോട്ട് പോകുമെന്ന് പരിഭ്രമിച്ചിട്ടുമുണ്ടാകാം. പക്ഷേ ഇന്ന് തിരിഞ്ഞു നോക്കുമ്പോൾ 210 ദിവസങ്ങളിൽ കർത്താവിൻ്റെ സ്വരം കേട്ട് ജീവിതം ആരംഭിക്കാനും ദൈവത്തിൻ്റെ കണ്ണുകളിലൂടെ നമ്മുടെ ജീവിതത്തെ സൂക്ഷ്മമായി പരിശോധിക്കാനും ദൈവം തന്ന ഈ അനുഗ്രഹീതമായ നിമിഷങ്ങളെ ഓർത്ത് തീർച്ചയായും അത് ദൈവത്തിൻ്റെ കൃപയാണെന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് നമുക്ക് ദൈവത്തെ മഹത്വപ്പെടുത്താം. നമ്മൾ ഏശയ്യായിൽ നിന്നും എസെക്കിയേലിൽ നിന്നുമാണ് വായിക്കുന്നത്. രണ്ട് കാലങ്ങളെ സംബന്ധിക്കുന്ന പ്രവചനങ്ങളാണിത്. എസെക്കിയേൽ പ്രവചിക്കുന്നത് പ്രവാസത്തിൽ കഴിയുന്ന മനുഷ്യരോടാണെങ്കിൽ ഏശയ്യായുടെ പ്രവചനം ഉറ്റുനോക്കുന്നത് പ്രവാസത്തിൽ നിന്ന് മടങ്ങിവരുന്ന മനുഷ്യരെയാണ്. ഏശയ്യ പ്രവചിക്കുമ്പോൾ കിഴക്ക് നിന്നും വടക്ക് നിന്നും വരുന്ന ഒരാളെക്കുറിച്ച് സൂചിപ്പിക്കുന്നു. അയാളെക്കുറിച്ച് പറയുന്നത് വേഗമുള്ള ചലനങ്ങളുള്ള കാറ്റിൻ്റെ ചിറകിൽ സഞ്ചരിക്കുന്ന ഒരാളായിട്ടാണ്. അത് പേർഷ്യ രാജാവായ സൈറസിനെ കുറിച്ചാണ്. ഇനി മുന്നോട്ട് പോകുമ്പോൾ സംഭവിക്കാനിരിക്കുന്ന ചരിത്രത്തിലെ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം നിങ്ങളുടെ ശ്രദ്ധയിലേക്ക് ഞാൻ കൊണ്ടുവരികയാണ്. 70 വർഷത്തെ അടിമത്തം കഴിഞ്ഞ് യൂദായെ ജന്മനാട്ടിലേക്ക് മടങ്ങിപ്പോകാൻ അനുവദിക്കുന്നത് പേർഷ്യ രാജാവായ സൈറസാണ്. കാരണം അക്കാലമെത്തുമ്പോഴേക്കും സൈറസ് ബാബിലോണിനെ സമ്പൂർണ്ണമായി കീഴ്പ്പെടുത്തി കഴിഞ്ഞിരുന്നു. സൈറസ് ബാബിലോണിൻ്റെ കിഴക്ക് ഭാഗത്തു നിന്നുള്ള പേർഷ്യയിലെ രാജാവായിരുന്നു. എന്നാൽ അദ്ദേഹം ആദ്യം ചെയ്തത് ബാബിലോണിൻ്റെ വടക്ക് ഭാഗത്തുള്ള മേദിയ എന്ന രാജ്യത്തെ കീഴ്പ്പെടുത്തുകയാണ്. അങ്ങനെ പേർഷ്യയും മേദിയയും ഒറ്റ സാമ്രാജ്യമാക്കി സൈറസ് ഭരിക്കുമ്പോൾ ബൈബിൾ അദ്ദേഹത്തെക്കുറിച്ച് പറയുന്നു, കിഴക്ക് നിന്നും വടക്ക് നിന്നുമുള്ള ഒരാൾ. കിഴക്ക് പേർഷ്യയിൽ നിന്നും വടക്ക് മേദിയയിൽ നിന്നുമുള്ള രാജാവായിരുന്ന സൈറസ്. അദ്ദേഹം ഓരോ സാമ്രാജ്യങ്ങളെയായി കീഴ്പ്പെടുത്തി മുന്നോട്ട് പോകുമ്പോൾ ഒടുവിൽ ബാബിലോണിനെ അദ്ദേഹം കീഴ്പ്പെടുത്തുമ്പോൾ സൈറസ് നിശ്ചയമായും ഇങ്ങനെ വിശ്വസിച്ചു, ഇസ്രായേലിൻ്റെ ദൈവമായ കർത്താവാണ് തന്നെ തൻ്റെ ഈ സാമ്രാജ്യ വിസ്തൃതിക്ക് സഹായിച്ചത് എന്ന്. അതുകൊണ്ടാണ് ഇസ്രായേലിൻ്റെ ദൈവത്തോട് അദ്ദേഹത്തിന് മമതയുണ്ടാവുകയും തൻ്റെ ജനത്തെ, ദൈവത്തിൻ്റെ ജനത്തെ ജന്മനാട്ടിലേക്ക് വിട്ടയക്കാനുള്ള ദൂത് അയാൾ പുറപ്പെടുവിക്കുകയും അവർക്ക് വേണ്ട സഹായങ്ങൾ ചെയ്തു കൊടുക്കുകയും ചെയ്തത്. ഇപ്പോൾ ഇവിടെ ഏശയ്യ ആ വരാൻ പോകുന്ന നല്ല കാലത്തിൻ്റെ വിമോചനത്തെക്കുറിച്ച് പ്രവചിക്കുന്നതാണ് ഇന്നത്തെ വായനയിൽ നമ്മൾ കേട്ടത്. ഏശയ്യായുടെ ഗ്രന്ഥത്തിൽ ഇനി നമ്മൾ ആവർത്തിച്ച് കേൾക്കാൻ പോകുന്ന ഒരു വാക്കാണ് കർത്താവിൻ്റെ ദാസൻ, the servant of God. ഇതാരെക്കുറിച്ചാണ് എന്നതിനെ സംബന്ധിച്ച് എണ്ണമില്ലാത്ത അന്ത്യമില്ലാത്ത ചർച്ചകൾ ബൈബിൾ പഠനലോകത്ത് ഉണ്ട്. ഞാൻ രണ്ട് കാര്യങ്ങളിലേക്ക് മാത്രം നിങ്ങളുടെ ശ്രദ്ധ ക്ഷണിക്കുന്നു. കർത്താവിൻ്റെ ദാസൻ എന്ന പ്രയോഗം ഒന്നാമതായി യഹൂദ ജനതയെ ആകമാനം സൂചിപ്പിക്കുന്നു.
രണ്ടാമതായി ആ യഹൂദ ജനതയുടെ പ്രതിനിധിയായി, അവരുടെ ശിരസായി, അവരുടെ തലവനായി അവർക്ക് പകരമായി ലോകത്തിലേക്ക് വന്ന് അവരുടെ പാപം മാത്രമല്ല ലോകം മുഴുവൻ്റെയും പാപങ്ങൾ ഏറ്റെടുത്ത കർത്താവായ യേശു ക്രിസ്തുവിനെ സൂചിപ്പിക്കുന്നു. പ്രധാനമായും കർത്താവിൻ്റെ ദാസൻ എന്ന പ്രയോഗം ക്രിസ്തുവിനെ സൂചിപ്പിക്കുന്നതാണ് എന്ന ഉപസംഹാരത്തിലേക്ക് നമ്മൾ എത്തുന്നത് പുതിയ നിയമത്തിലെ അപ്പസ്തോല പ്രവർത്തനങ്ങൾ 3-ാം അധ്യായത്തിലും 4-ാം അധ്യായത്തിലും ക്രിസ്തുവിനെ സംബന്ധിച്ചുള്ള പ്രസ്താവനകൾ നടത്തുമ്പോൾ കർത്താവിൻ്റെ ദാസൻ ക്രിസ്തുവാണ്, കർത്താവിൻ്റെ ദാസൻ യേശുവാണ് എന്ന അർത്ഥത്തിൽ അപ്പസ്തോലന്മാർ അത് ഉപയോഗിച്ചതുകൊണ്ടാണ്. പുതിയ നിയമം കർത്താവിൻ്റെ ദാസൻ എന്ന പഴയ നിയമ പ്രയോഗത്തെ കാണുന്നത് യേശുവിനെ സംബന്ധിക്കുന്ന ഒരു പ്രവചനമായിട്ടാണ്. അതുകൊണ്ട് നമ്മൾ ഇനിയുള്ള വായനയിലെല്ലാം കർത്താവിൻ്റെ ദാസൻ എന്ന ആ ഭാഗം വരുമ്പോഴെല്ലാം തന്നെ നിങ്ങൾ ക്രിസ്തുവിൽ ആ ഭാഗം എങ്ങനെ പൂർത്തിയാകുന്നു എന്ന് ചിന്തിച്ചാൽ മനോഹരമായ ഒരു വായനയായി അത് മാറും. ഏശയ്യാ പറഞ്ഞവസാനിപ്പിക്കുന്നത് പ്രത്യേകിച്ച് 41-ാം അധ്യായത്തിൽ ഭയപ്പെടേണ്ട, ഞാൻ നിന്നോട് കൂടെയുണ്ട് എന്നാണ്. സംഭ്രമിക്കേണ്ട, ഞാനാണ് നിൻ്റെ ദൈവം, നിൻ്റെ ദൈവവും കർത്താവുമായി ഞാൻ നിൻ്റെ വലതുകരം പിടിച്ചിരിക്കുന്നു, ഞാനാണ് പറയുന്നത്, ഭയപ്പെടേണ്ട. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ എസക്കിയേൽ എന്ന പേരിൻ്റെ അർത്ഥം ദൈവം ശക്തിപ്പെടുത്തുന്നു, ഗോഡ് സ്ട്രെങ്തൻസ് എന്നായിരുന്നെങ്കിലും എസക്കിയേലിനെ ഈ പുസ്തകത്തിൽ കൂടുതലും ദൈവം വിളിക്കുന്നത് മനുഷ്യപുത്ര എന്ന പേര് ഉപയോഗിച്ചാണ്. ഈ പേര് പുതിയ നിയമത്തിൽ പിന്നീട് ഏറ്റവും കൂടുതൽ ഉപയോഗിച്ചത് യേശു തന്നെക്കുറിച്ച് പറയാനാണ്, മനുഷ്യപുത്രൻ. കൗതുകകരമായ ചില സമാനതകൾ എസക്കിയേലും യേശുവും തമ്മിൽ കണ്ടെത്താൻ കഴിയും. എസക്കിയേൽ പുരോഹിതനും പ്രവാചകനുമായിരുന്നു. യേശു രാജാവും പുരോഹിതനും പ്രവാചകനുമായിരുന്നു. എസക്കിയേൽ തൻ്റെ ശുശ്രൂഷ ആരംഭിക്കുന്നത് ഏകദേശം 30-ാമത്തെ വയസ്സിലാണ്. ക്രിസ്തുവും അങ്ങനെ തന്നെയായിരുന്നു. എസക്കിയേലിനെ ദൈവം വിളിക്കുന്നത് മനുഷ്യപുത്ര എന്നാണ്. യേശു തന്നെ തന്നെ വിളിക്കാൻ ഉപയോഗിച്ച സംബോധന മനുഷ്യപുത്ര എന്നാണ്. പ്രവാസത്തിൽ കഴിയുന്ന മനുഷ്യരെ ശക്തിപ്പെടുത്താനായിരുന്നു എസക്കിയേലിൻ്റെ നിയോഗം. പ്രവാസത്തിൽ നിന്ന്, പാപത്തിൻ്റെ, ശാപത്തിൻ്റെ, പിശാചിൻ്റെ അടിമത്തത്തിൽ നിന്ന് മനുഷ്യനെ മോചിപ്പിക്കാൻ വന്നവനായിരുന്നു യേശു. ഞാനിത് പറയാൻ കാരണം എസക്കിയേൽ പല മാനങ്ങളിൽ ക്രിസ്തുവിൻ്റെ നിഴലായിരുന്നു. എസക്കിയേലിന് ശുശ്രൂഷ ദൈവം നൽകുമ്പോൾ ചുരുളുകൾ ഭക്ഷിക്കാൻ കൊടുക്കുകയും അതിൽ പരിദേവനങ്ങളും വിലാപങ്ങളും അകവും പുറവും എഴുതപ്പെട്ടിരിക്കുകയും അത് ഭക്ഷിക്കുമ്പോൾ അവനത് വായിൽ തേൻ പോലെ മധുരിക്കുകയും ചെയ്യുന്നു. ദൈവത്തിൻ്റെ വചനം ഭക്ഷിക്കാത്ത ഒരു പ്രവാചകന് ദൈവത്തിൻ്റെ വചനം ഉച്ചരിക്കാൻ അവകാശമില്ല. ദൈവം എന്തു പറഞ്ഞു എന്ന്, അത് സന്തോഷകരമായ കാര്യമാവട്ടെ, പരിദേവനങ്ങളും സങ്കടങ്ങളും നിറഞ്ഞ കാര്യമാവട്ടെ, അത് ഭക്ഷിക്കാത്തവന് ദൈവവചനം ഉച്ചരിക്കാൻ അവകാശമില്ല. അത് പ്രവാചകൻ്റെ നാവിൽ തേൻ പോലെ മധുരിച്ചു. അതെത്ര ക്ലേശകരമായ കാര്യമാണ് നമ്മളോട് ആവശ്യപ്പെടുന്നതെങ്കിലും ഒടുവിൽ ആ വചനം ഭക്ഷിക്കുന്നവന് അത് നന്മയായി മാറും, അനുഗ്രഹമായി മാറും, അഭിഷേകമായി മാറും.
എസെക്കിയേലിനെ കുറിച്ച് ഒറ്റ വാചകം കൂടി പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കാം. ദൈവം തനിക്കിഷ്ടമുള്ളതെല്ലാം ഒരു മനച്ചാഞ്ചല്യവും കൂടാതെ പ്രവാചകന്മാരോട് ചെയ്തിട്ടുണ്ട്, പ്രത്യേകിച്ച് എസെക്കിയേലിനോട്. ഞാൻ ചിന്തിച്ചിട്ടുണ്ട്, എന്തുകൊണ്ടാണ് ഒരു മനുഷ്യൻ്റെ നാവിനെ കെട്ടിയിടുക, ഒരു വശത്തേക്ക് തിരിഞ്ഞു കിടക്കാൻ പറയുക, മറുവശത്തേക്ക് തിരിഞ്ഞ് മാസങ്ങൾ കിടക്കാൻ പറയുക, യെശയ്യായെ പോലൊരു പ്രവാചകനോട് തെരുവിലൂടെ നഗ്നനായി നടന്നു പോകാൻ പറയുക, എസെക്കിയേലിനോട് നിന്റെ ഭാര്യ മരിക്കുമ്പോൾ കരയരുത് എന്ന് പറയുക. തനിക്കിഷ്ടമുള്ളതുപോലെയെല്ലാം വളരെ സ്വാതന്ത്ര്യത്തോടെ ദൈവം പ്രവാചകന്മാരോട് പ്രവർത്തിച്ചു. എന്തുകൊണ്ടാണെന്നറിയാമോ? ദൈവത്തിനറിയാമായിരുന്നു ഈ ജനതയുടെ വിമോചനത്തിന് വേണ്ടി ഇവരെ എങ്ങനെ തിരിച്ചും മറിച്ചും ഇട്ടാലും, എങ്ങനെ അവരോട് എന്ത് ചെയ്താലും ഈ പ്രവാചകന്മാർ ആ ദൈവഹിതത്തെ സന്തോഷത്തോടെ സ്വീകരിക്കുമെന്ന ആ ആത്മാവിൻ്റെ നന്മയെക്കുറിച്ച് നിശ്ചയമുള്ള ആത്മാക്കളോടാണ് ദൈവം അങ്ങനെ ഇടപെടുന്നത്. സത്യത്തിൽ എസെക്കിയേൽ എന്ന പ്രവാചകൻ ദൈവജനത്തിനും ദൈവത്തിനും വേണ്ടി കടന്നുപോകുന്ന സങ്കടങ്ങൾ, ദൈവത്തിനു വേണ്ടി തൻ്റെ ജീവിതം നിർബാധം നിരന്തരമായി ഒരു തീറാധാരം എഴുതിക്കൊടുത്ത് ഒരു നൈവേദ്യം പോലെ ഒഴുക്കിക്കളഞ്ഞ് പരിപൂർണമായി ദൈവത്തിന് ജീവിതം സമർപ്പിച്ച എല്ലാ മനുഷ്യരെയും ഈറനണിഞ്ഞ കണ്ണുകളോടെ ഓർമ്മിച്ചുകൊണ്ട് കർത്താവിൻ്റെ സന്നിധിയിൽ നിങ്ങളെ ഞാൻ പൂർണ്ണമായി സമർപ്പിക്കുന്നു. ദൈവമായ കർത്താവെ, അങ്ങയുടെ നാമത്തെ ഞാൻ ആരാധിക്കുന്നു. ഒരു ദിവസം കൂടി അങ്ങയുടെ സ്വരം കേൾക്കാൻ സഹായിച്ചതിന് നന്ദി പറയുന്നു. പരിപൂർണമായ ഒരു സമർപ്പണത്തിന് ഞങ്ങളിനിയും തയ്യാറായിട്ടില്ല. ദൈവത്തെ പൂർണ്ണമായും ട്രസ്റ്റ് ചെയ്യുന്ന ഒരവസ്ഥയിലേക്ക് ഞങ്ങളുടെ ഹൃദയം ഇനിയും പാകപ്പെട്ടിട്ടില്ല. കർത്താവെ, ഞാൻ അങ്ങയോട് പ്രാർത്ഥിക്കുന്നു, യേശയ്യായ്ക്കും എസെക്കിയേലിനുമൊക്കെ ഉണ്ടായിരുന്ന സമർപ്പണം ഞങ്ങൾക്ക് നൽകണമേ. അങ്ങ് ഞങ്ങളുടെ വലതുകരം പിടിച്ചിട്ടുണ്ട്. അങ്ങ് പറയുന്നുണ്ട്, ഭയപ്പെടേണ്ട, ഞാൻ നിന്നോട് കൂടെയുണ്ട്. എത്രയോ സന്ദർഭങ്ങളിലാണ് ഞങ്ങൾ ആ കരം കാണാതെ പോയത്, അതിൽ വിശ്വസിക്കാതിരുന്നത്. അതോർത്തും ഞങ്ങൾ ഈ സമയത്ത് അങ്ങയോട് മാപ്പ് ചോദിക്കുന്നു. ഇപ്പോൾ ഈ സ്വരം കേട്ടുകൊണ്ടിരിക്കുന്ന ഈ മകനെ, ഈ മകളെ പ്രത്യേകമായി നിൻ്റെ കരങ്ങളിലേക്ക് ഞാൻ എടുത്ത് ചേർത്ത് വെച്ച് പ്രാർത്ഥിക്കുന്നു. കുരിശിൻ്റെ ചുവട്ടിലേക്ക് അവരെ നിർത്തുന്നു. കർത്താവേ, ഇപ്പോൾ അങ്ങ് സ്പർശിക്കണമേ, സുഖപ്പെടുത്തണമേ, അനുഗ്രഹിക്കണമേ. യേശുവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ. പ്രിയമുള്ളവരെ, സന്തോഷത്തോടെയുള്ള ഈ യാത്രയിൽ ഒപ്പം ചേരാൻ ഞാൻ വീണ്ടും നിങ്ങളെ ഏറ്റവും സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. എനിക്ക് വേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കണമേ എന്ന് ഞാൻ ഒരിക്കൽ കൂടി നിങ്ങളെ ഓർമ്മിപ്പിക്കുന്നു. നിങ്ങളുടെ കൂട്ടുകാരോട്, സുഹൃത്തുക്കളോട് വചനവായനാ പദ്ധതിയെ പരിചയപ്പെടുത്താൻ മറക്കരുതേ. നാളെ വീണ്ടും ഈ വചനസ്വരവുമായി നിങ്ങളുടെ അടുത്തേക്ക് എത്തും വരെ മറക്കരുത്. ഞാൻ ഡാനിയേൽ അച്ചൻ, ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടേയിരിക്കുന്നു. അതുവരെ സ്നേഹിക്കാം, പ്രാർത്ഥിക്കാം, ഈശോയെ പങ്കുവെക്കാം. നല്ല ദിവസം നേരുന്നു. മഹത്വം യേശുവിന് മാത്രം. സർവശക്തനായ ദൈവം പിതാവും പുത്രനും പരിശുദ്ധാത്മാവും നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.